ആ ദൂരെ കാണുന്ന വലതുവശത്ത് കാണുന്ന ക്ലോക്കേല് 5:40 നിങ്ങൾ ഇറങ്ങിയത്.
ശരിയായിരിക്കാം. ശരിയാ, അതെ.
ശരിയാണോ? 5:40 ഇറങ്ങിയത്. നിങ്ങളിൽ ആരോ 4:30 എഴുന്നേറ്റ് ആരോ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ, ഞാൻ എഴുന്നേറ്റ്.
ആരാ എഴുന്നേറ്റേ? ആ 4:30 ആയപ്പോൾ എഴുന്നേറ്റു. ഞാൻ ഈ ആത്മാവിലൂടെ നിൽക്കുമ്പോൾ 1 2 3 4 5 അഞ്ചോളം പണിക്കാർ നിന്ന് പണിയുന്ന ഒരു വർക്ക്ഷോപ്പ് എന്നെ കർത്താവ് കാണിക്കുന്നു.
അപ്പാ സ്തോത്രം. അതെ അതെ, ശരിയാണ്.
ശരിയായിരുന്നോ? അഞ്ചോളം നിക്കക്കള്ളി ഇല്ലാതെ നിന്ന് പണിയുന്നു. വലിയ പ്ലെയിനർ പോലത്തെ മിഷ്യനൊക്കെ ഇരിക്കുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതൊക്കെ കർത്താവ് എന്നെ കാണിക്കും. റൂട്ടറോ എന്തോ കട്ടർ അങ്ങനെയൊക്കെ ഉള്ളത് കാണിക്കുന്നു.
കട്ടർ കട്ടർ.
അങ്ങനെയുള്ളൊരു സംഭവം എല്ലാം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയത്.
ആമേൻ, സ്തോത്രം.
എവിടുന്ന? തമിഴ്നാട്ടിൽ നിന്നല്ലേ വരുന്നേ അല്ലേ? നിങ്ങൾ എവിടുന്നാ വരുന്നേ? എവിടെ? കുന്നംകുളം. ഓ, തമിഴ്നാടും കുന്നംകുളവും. യേശുവിൻ്റെ നാമത്തിൽ. എറണാകുളത്തൊരു മീറ്റിംഗ് ഇല്ലായിരുന്നു, ഇവരെന്തോ ചെയ്തേനേമായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേരുടെയും ദിവസമാണ് ഇന്ന്. ഒന്ന് വെയിറ്റ് ചെയ്യേ. മുരളി.
അതെ,
ആരാ മുരളി?
ഞാൻ.
ആ wait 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 wait. ആ ഇങ്ങ് വരുവാന്നോ? ആ എന്നാ നിങ്ങൾ അവിടെ ഇരുന്നോ, പുള്ളി ഇങ്ങ് വരട്ടെ. പുള്ളിയെ ഞാൻ വിളിച്ചില്ല, പക്ഷെ പുള്ളി അതാരാ? മാമേ ബാ. ശ്യാമ, എന്താ പേര്? മഞ്ജു, മനോമണി.
മനോമണി.
മഞ്ജു എന്നാണ്, മനോമണി. മനോമണി മാ ചേർത്തൊരു പേര് മനോമണി. വേറെ പേരുണ്ടോ?
വെറുതെ മണി എന്ന് വിളിക്കും വീട്ടില്.
മണി. അങ്ങനെ പറ, ഇങ്ങനെ പറഞ്ഞാ ഞാൻ ഗുരു.
മനോമണി എന്നാണ് ഫുൾ പേര്.
മണി മുരളി.
അതെ.
ഹെവൻലി ഫീസ്റ്റ് വല്ലോ വന്ന് പോകുന്നത്?
ഇല്ല,
എവിടാ പോകുന്നേ? അതുപോലൊരു
അവിടെ അടുത്ത് വൈലത്തൂര.
ആന്നോ? അതുപോലൊരു സഭ കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. ഇതുപോലെ ഇൻഡിപെൻഡന്റ് ചർച്ചാന്നോ?
ശാലോം റിവൈവൽ മിനിസ്ട്രിയിലാണ് പോയിരുന്നത്, തൃശ്ശൂർ
അയ്യോ, അത് നമ്മുടെ അവിടെ നിന്ന് പോന്നേ.
പോയിരുന്നു. ഇപ്പോൾ അവിടെ പോകുന്നില്ല.
അതെന്താ, എന്തൊരു പരിപാടിയായി പോയി?
യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ
യാത്രയുള്ള ബുദ്ധിമുട്ടാണോ?
തന്നെ പോണത്.
ഇതിപ്പോ പ്രശ്നമാവല്ലോ. ജോമോനും ഞാൻ പാസ്റ്റർ ഞാനും തമ്മിൽ നല്ല ബന്ധത്തിലുമാ. ഷോ, വഴക്കായിട്ട് പോകുന്നതല്ലോ.
ഇല്ലല്ല,
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതാണ്.
ഞാൻ ഓക്കെ പറഞ്ഞിട്ട് പോകുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ വിഷയം. മുരളി ബ്രദർ പ്രാർത്ഥിച്ചോ. ഭയങ്കര കുരുക്കാണല്ലോ. കേറി വരാൻ പറ്റാത്തവണ്ണമുള്ള കുരുക്കാണല്ലോ മൊത്തം.
സാമ്പത്തിക പ്രശ്നങ്ങളാണ്. വീട് ജപ്തിയിലാണ്. സോറി.
രണ്ട് മക്കളാണോ? രണ്ട് മക്കളല്ലേ?
അതെ.
അതെ, രണ്ട് മക്കളെ കാണിച്ചു. നിങ്ങളുടെ വസ്തുവും വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുരുക്ക് ഇന്ന് അഴിക്കും. ഒരു ജപ്തിയുമായിട്ടുള്ള ഭാരപ്പെട്ട ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ, യെസ്.
അതെ, എന്നാ ജപ്തിയെ ദൈവം ഒഴിവാക്കാൻ പോവാ. 6 മുതൽ 8 എത്ര ലക്ഷമുണ്ട്?
64 ലക്ഷം രൂപ.
ആ 6 മുതൽ 8, 6 മുതൽ 8, 6ഉം 8ഉം കൂടാ ഞാൻ കണ്ടത്.
ശരിയാണ് ശരിയാണ്.
68 ലക്ഷം രൂപയോളമാണ് ഞാൻ കണ്ടത്.
അതെ അതെ, ശരിയാ.
ശരിയാണ്.
അതെ.
6 8 കൂടെ കണ്ടു. 6 മുതൽ 8 റാഖാച്ചമറാഷ്ബധൂരിയാൽ ഭർത്തന അത്രയും രൂപയുണ്ട്.
ഓ,
പക്ഷെ ഇത് ജപ്തി നടക്കൂ എന്നൊക്കെ ചോദിച്ചാലൊന്നും പറയില്ല. പക്ഷെങ്കിൽ സമയം നീട്ടിക്കിട്ടും,
അവരൊരു ദിവസം വന്നു, ഇറക്കാൻ വേണ്ടി വന്നു, വീട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടി വന്നു.
ഇറക്കത്തില്ല. നമ്മളിന്ന് ആ വസ്തുവിലോട്ട് പോവാ, ആ വീട്ടിലോട്ട് പോവാ. ഇന്ന് ഞാനും പരിശുദ്ധാത്മാവോട് അതിനകത്ത് കാല് കുത്താനായിട്ട് പോവാ. റെഡിയാണോ? വരട്ടെ?
ആ, വേണം, വരണം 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 വരണം.
വേണ്ട. ഓ, അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ല, കൊണ്ട് വേണ്ട. വരുന്ന ആരെങ്കിലും എൻ്റെ കൂടെ? എറണാകുളത്ത് ആരും താല്പര്യമില്ല വരാൻ. പ്രവീൺ വരുന്നോടാവേ? നീ വാ പോരെ, നമുക്ക് ഒരുമിച്ച് വാ. വരുന്നോ? വരുന്നോ ഡോക്ടർ? കുന്നംകുളത്തിന് വാ. റെഡി. ഷേർലി സിസ്റ്റർ വരുന്നോ? കുന്നംകുളത്തിന് വരുന്നോ? ഇല്ല. പുഷ്പ സിസ്റ്റർ വരുന്നോ? വരുക. ആരൊക്കെ വരുന്നു ഞാൻ നോക്കട്ടെ. ആന്റണി ബ്രദർ പാം. എൻ്റെ കൂടെ വന്നാൽ ഈ ശുശ്രൂഷ ചെയ്യാം.
കുന്നംകുളം. പക്ഷെ ഞാൻ പ്രോപ്പർ കുന്നംകുളമല്ല കാണുന്നത്. കുന്നംകുളമല്ല, ഈ കുന്നംകുളത്തുനിന്ന് പിന്നെയും പോകണം, പിന്നെയും പോകണം.
4 കിലോമീറ്റർ.
രണ്ട് സ്ഥലം കണ്ടു. ഒന്ന് ഈ പാ ചേർത്ത് വരുന്നൊരു സ്ഥലം കണ്ടു, പിന്നെ ഈ ആയൊക്കെ ചേർത്ത് വരുന്നൊരു സ്ഥലം. എന്തോന്നാ?
കമ്പനിപ്പടി, അഞ്ഞൂര്, ചിറ്റഞ്ഞൂര്, അങ്ങനെ അടുത്തടുത്ത സ്ഥലം.
അഞ്ഞൂര്.
അഞ്ഞൂര്,
ആ ചേർത്ത് വരുന്നത് അഞ്ഞൂര്.
ആ അങ്ങനെ പറയുന്നത്.
ഓ എൻ്റെ ദൈവം, അങ്ങനെയൊക്കെ പറഞ്ഞ.
അല്ല, അങ്ങനെ കുന്നംകുളം തൃശ്ശൂർ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പറയും.
ആ കുന്നംകുളത്ത് നിന്നൊരു അറിയോ അഞ്ഞൂര്? ഞാൻ പറയാം, ഒന്നും പറയില്ല. അയ്യോ, ഞാൻ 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 പറയട്ടെ. അഞ്ഞൂര് ഒരു 12 കിലോമീറ്റർ ഉണ്ടോ?
കുന്നംകുളത്തൊരു 5 കിലോമീറ്റർ.
കുന്നംകുളത്ത് നിന്ന് 5 അത്രേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ വരെ എത്ര കിലോമീറ്റർ ഉണ്ട്?
5 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ. ഓക്കെ, ഞാനൊരു 12 എന്ന് പറഞ്ഞ സംഖ്യ കണ്ടു, അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന്. 12-ാം മൈലോ അങ്ങനെ വല്ലതും?
3 രൂപയുടെ വഴിയുള്ളോ
കിലോമീറ്റർ 5.
ഏതാ?
ബസ്സിന്? 13 രൂപ വഴിയുള്ളോ? അത്ര വഴിയുള്ളോ? ആ ആ ആ അല്ല, ആ ബസ്സിന് വരും
ആ 12 രൂപ വഴി, 13 രൂപ വഴിയേ ഉള്ളൂ ബസ്സിന്. ഓക്കെ, അങ്ങനെ ഒരു സംഖ്യ കണ്ടു. ഓക്കെ, എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. Okay, done. 5 kilometre അഞ്ഞൂരിന്ന്
500 കമ്പനിപ്പടി.
എന്ന് പറയാം.
500 പടി.
കമ്പനിപ്പടി.
ഞാൻ മുമ്പേ പറഞ്ഞു, ഒരു പാ ചേർത്ത് കാണിക്കുന്നുണ്ട്.
അതെ, കമ്പനിപ്പടി.
സ്റ്റോപ്പിൻ്റെ പേരാ.
പടി, കമ്പനി പടി, അങ്ങനെ ഒരു പടി കണ്ടു.
ആ പടിന്ന്, കമ്പനി പടിന്ന് സ്റ്റോപ്പ്. ആ
ഈ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്, കമ്പനി പടി, പടി ചേർത്ത്.
അതെ അതെ.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ ആ ചേർത്തൊരു സ്ഥലം കണ്ടു, പാ ചേർത്തൊരു സ്ഥലം കണ്ടു, പടി. അഞ്ഞൂരിൽ നിന്ന് കമ്പനി പടി.
കമ്പനിപ്പടി.
കമ്പനി പടിയിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്, ആണോ?
ആ ബസ്സിന് പോകുമ്പോൾ. ആ
ബസ്സിന് പോകുമ്പോൾ. ശരി, കമ്പനി പടി എങ്കിൽ കമ്പനി പടി.
രണ്ട് സ്റ്റോപ്പുണ്ട്. ഒന്ന് പാർക്കാടി.
ഞാൻ ഇപ്പൊ കമ്പനി പടിയിലാണ് നിൽക്കുന്നത്. കമ്പനി പടി ഇറങ്ങിയാൽ മതിയോ?
മതി മതി മതി. അല്ല, രണ്ട് വഴി.
അതോ അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുള്ള സ്ഥലത്ത് ഇറങ്ങണോ?
അല്ല, രണ്ടും വഴി ഒന്നാന്ന് പറയുന്നത്.
ആണോ?
ആ
അതായത് ആ അമ്പലമുള്ള സ്ഥലം
പിന്നെ അമ്പലത്തിൻ്റെ പാർക്കാടി ക്ഷേത്രത്തിൻ്റെ വഴിയാണ്.
എന്താ പറയുക, പർഗാടി, പാർഗാടി, അങ്ങനെ വഴിക്കുവാ.
പാർക്കാടി ക്ഷേത്രം. ആ
അത് പാ ചേർത്ത് ഞാൻ പറഞ്ഞു. അന്നേരം മുതൽ എനിക്ക് എൻ്റെ കയ്യിലുണ്ട് ഈ സ്ഥലം, പാർഗാടി, പാർഗാടി.
സ്റ്റോപ്പ് ഒന്നാണ്
ആ ഓക്കെ, ഒന്നാണ് പാർഗാടി, അങ്ങനെ വഴിക്കുവാ.
പാർക്കാടി. ആ അപ്പോൾ രണ്ട് വഴി ഒന്നാണ്.
ഓ എടാ, ഇതൊക്കെ ഇനി ഞാൻ പറയുന്നിടത്തോട്ട് എൻ്റെ കൂടെ അങ്ങ് വന്നേച്ചാൽ മാത്രം മതി. ഓ എൻ്റെ പൊന്നേ, ഞാൻ പറഞ്ഞത് ശരിയാണ് ശരിയാണെന്നങ്ങ് പറഞ്ഞേച്ചാൽ മതി. പാർഗാടി.
പാർക്കാടി
കാരണം ഞാനൊരു അമ്പലമാണ് കാണുന്നത്.
അമ്പലം.
വലിയ ആല് നിൽക്കുന്നു, ആല് ആല്, വലിയൊരു ആല് നിൽക്കുന്നു.
പാലുണ്ട് ആലുണ്ട്.
ആലിൻ്റെ അവിടെ ഒരു കെട്ട്,
കെട്ടിയുണ്ട്, മതിൽ കെട്ടിയുണ്ട്.
ആ കെട്ടിൻ്റെ അവിടെ നിന്ന് ഒരു വഴി കിടപ്പുണ്ട്. ആ വഴിക്കൂടാണ് നമ്മൾ പോകേണ്ടത്.
ആ വഴി ഇങ്ങോട്ട് പടിഞ്ഞാട്ട് ഞങ്ങൾ വരും. ആ വഴി
അങ്ങോട്ടാണോ നമ്മൾ പോകേണ്ടത്? Okay, done.
അങ്ങനെ പടിഞ്ഞാട്ടുള്ള
ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ്. എനിക്കറിയത്തില്ലല്ലോ, ഞാൻ വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യ്. ആല് ഒരു പടിയ്, കെട്ട്, ഒരു കെട്ട് കാണാം.
അതെ, ശരിയാണ്.
ശരിയാണോ അച്ഛാ? ശരിയാണ്, ഒരു കെട്ട് കാണാം. കെട്ടിൻ്റെ അവിടെയൊക്കെ 2-3 ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അമ്മാവ ഒന്നും പറയല്ലേ, അച്ഛനോട് ഞാൻ ചോദിച്ചോളാം, ഒന്നും പറയല്ലേ, ചാടിക്കേറി. കെട്ടിൻ്റെ അവിടെ ആൾക്കാർ നിൽക്കുന്ന എനിക്ക് കാണാം. ഒരു അടയാളം വേണേ പറയാം. കെട്ടിൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു ഹോട്ടൽ കാണാം. ഹോട്ടൽ, ഉഴുന്നുവടയൊക്കെ ഇരിക്കുന്നു. ചെറിയ ഒരു ഹോട്ടൽ. എനിക്കിവിടുന്ന് നോക്കിയാൽ കാണാം. കെട്ടിൻ്റെ അവിടുന്ന് നോക്കിയാൽ ഒരു ഹോട്ടൽ കാണാം. ആ അത് തന്നെ ആ സാധനം ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
നേരത്തെ ഉണ്ടായിരുന്നു
അതിനെ പേര് ഈ ഇങ്ങനെയുള്ള പേരുകൾ പരസ്യമായിട്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ എന്തോ ചെയ്യും, ഇത് ചെയ്യും. ഓക്കെ, പാടം,
പാടം.
കണ്ടം, പാടം, പാടത്തിന് നടുക്കൂട് റോഡ് അല്ലേ?
അതെ അതെ, റോഡ്. അതെ അതെ അതെ.
നടുക്കൂട് റോഡ്. എത്ര ദൂരം പോകണം? അര കിലോമീറ്റർ പോകണോ?
അത്രയില്ല, 50 മീറ്റർ.
ഒരെത്ര പോകണം? മൈല്
50 മീറ്റർ.
എത്ര പോയാൽ മതി.
അതെ, ആ റോട്ടിൽ സൈഡിലാണ് നമ്മുടെ വീട്.
ആ റോഡ് കയറി പോകണം. ഏതാ രണ്ട് വീട് കാണിക്കുന്നുണ്ട് ഈ പാടത്തിന് ഇവിടെ നോക്കും. ഒന്നൊരു ഓടിട്ട വീടും കാണാം, ഒന്നൊരു വാർത്ത വീടും കാണാം.
വീട്.
ആ വാർത്ത വീടാണോ?
അതെ, രണ്ടാമത്തെ വീട്.
രണ്ടാം, അതായത് ഒരു മഞ്ഞ പോലത്തെ പെയിന്റ് അടിച്ച ആ വീടാണോ? അതോ അതിൻ്റെ അങ്ങേപ്പുറത്തിരിക്കുന്ന ഒരു രണ്ട് നില വീട് അതാണോ?
അതെ അതെ, രണ്ട് നില വീട്.
ആ രണ്ട് നില വീട്, ആ രണ്ട് നില വീടാ നിങ്ങളുടെ വീട്.
അതെ അതെ. ഒന്ന് ഓടിട്ട വീട് ആദ്യം കാണുന്നത്.
ആദ്യം ഒരു ഓടിട്ട വീട് എനിക്ക് കാണാം.
രണ്ടാമത്തെ വീടാണ് ഞങ്ങളുടെ വീട്.
ആ ഓടിട്ട വീടിന് തൊട്ടപ്പുറത്തിരിക്കുന്ന ആ രണ്ട് നില വീട് അതാണോ നിങ്ങളുടെ വീട്?
അതെ, അതാണ് വീട്,
ഈ നടുക്കിരിക്കുന്ന വെള്ള പെയിന്റ് അടിച്ച വീട് അതാരുടെയാ?
നമ്മുടെ വീട്.
അത് നിങ്ങളുടെ വീടാ.
അതെ അതെ
ഓടിട്ട വീട്, തൊട്ടപ്പുറത്തൊരു വെള്ള പെയിന്റ് അടിച്ച വീട്, പക്ഷെ അപ്പുറത്ത് റോസ് കളർ അടിച്ച വീടുണ്ട്.
വീടുണ്ട്, അപ്പുറത്തൊരു വീടുണ്ട്.
അതാരുടെ വീടാ?
അത് ഞങ്ങളുടെ അയൽവാസി.
ഓക്കെ, അയൽവാസിയാ. വെള്ള പെയിന്റ് അടിച്ച വീട്ടിലോട്ടാ വരേണ്ടത്. Okay, done. ഈ ഗേറ്റ് ഇട്ടത് അല്ലേ?
അതെ.
ഇവിടെ ആരും ഇല്ലേ?
ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ.
ഇവിടെ ആരും ഇല്ലല്ലോ, ഇവിടെ എല്ലാം അടച്ചു വിട്ടിട്ടിരിക്കുക.
ഇല്ല, ആരുമില്ല.
ഈ വീട് പണിത ലോണാണോ ഇത്?
വീട് പണ്ട് ലോണല്ല, അതിൽ കാർപ്പൻ്ററി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
പിന്നല്ലേ ഇത് വീട് പണിത കാരണം 10-15 വർഷമായുള്ള വീടാണല്ലോ ഇത്.
വീട് വർഷം പഴക്കമുണ്ട്, 25 വർഷം പഴക്കമുണ്ട്.
അത്രേ ഉള്ളൂ. 21 അത്രയും പഴക്കം കാണുന്നുണ്ട് ഇതിന്.
ആ അതെ,
ഈ രണ്ടാമത് പണിതാണോ ഇത്?
ആ ഫ്രണ്ടിലേക്ക് കുറച്ച് എക്സ്റ്റൻഷൻ ചെയ്താ.
ആ ഗസ്റ്റാണ് അങ്ങനെ ആയത്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഈ രണ്ടാമത് പണിതായിട്ടാകാം.
അതെ അതെ അതെ.
ഒരു ഒറ്റപ്പണിയല്ല, ഒരു പഴയ വീടിനടുത്ത് ഇച്ചിരി ഫ്രണ്ടിലോട്ട്.
അല്ല അല്ല, എക്സ്റ്റെൻഡ് ചെയ്താണ്, ശരിയാണോ?
അങ്ങനെയാണോ?
അതെ അതെ.
ആണോ?
ഈ ഗേറ്റിൽ എന്താ എഴുതിയിരിക്കുന്നത്? അതിൻ്റെ സൈഡിൽ ഫ്ലക്സ് എന്താ എഴുതിയിരിക്കുന്നത്?
ഫ്ലക്സ് കെട്ടിയിട്ടുണ്ട്. കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
അതാരാ?
അവർ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഒരു മാസത്തെ സമയം മേടിച്ചു തന്നത്.
ഓ, അതാണ് അവിടെ ഈ അതാണ് ചോദിച്ചു ഇവിടെ ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഇതല്ല, അതുകൊണ്ട് ഫ്ലക്സ് വെച്ചിരിക്കുന്നത് ഗേറ്റിനോട് ചേർന്ന് കാരുണ്യ ട്രസ്റ്റ്.
ഫ്ലക്സ് വെച്ചിട്ടുണ്ട് അവിടെ. അതെ.
ഓ, നിങ്ങളുടെയാണത്. Okay, done. അതാണോ സമയം വാങ്ങിച്ചു തന്നിരിക്കുന്നത്?
അതെ.
അതാണ് ചോദിച്ചു ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു. Then തറയോട് വല്ലതും ഇട്ടിട്ടുണ്ടോ അതിന്?
ഓ,
തറയോട് വല്ലതും ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. സാധാ
ഒന്നുമില്ല.
സിമെന്റ് പിന്നെ കട്ട, വെറും സിമെന്റ്.
ഏതാ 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 വെറും സിമൻറ്റ്.
ആ പിന്നെ മുറ്റത്ത് മാത്രം കട്ട വെച്ചിട്ടില്ല.
അതെ, ഒരു കയറി വരുമ്പോൾ ഒരു സിമൻറ്റും
പിന്നെ കട്ടുണ്ട്.
കട്ട.
ആ കട്ട ഉണ്ടാക്കുന്ന കെട്ടിയിട്ടുണ്ട്.
ഞാൻ അത് തന്നെയല്ലേ ചോദിച്ചത്? ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇന്റർലോക്ക് കുറച്ച് ഭാഗം ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം സിമെന്റ് ഇട്ട്.
ഞാൻ അത് തന്നെ ചോദിച്ചു, തറയോടെന്ന് ചോദിച്ചത് അത് തന്നെയാണ്.
ആ അതെ അതെ. ആ ശരി. ആ മനസ്സിലായില്ല, മനസ്സിലായില്ല.
ഞങ്ങളുടെ ഇവിടുത്തെ ഭാഷ അത് തന്നെയാണ്.
ആ
ഓക്കെ, ഞാനതാണ് ചോദിച്ചത്. തറയോട് ഞാൻ കാണുന്നു. പിന്നെ എനിക്കൊരു ഡൗട്ട് ഇനി അല്ലേ? ആ തറയോട് ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് മിറ്റത്തോട്ടാണ് ഇറങ്ങുന്നത്. കുറച്ച് ഏറി ഇട്ടിട്ടുള്ളൂ.
അതെ,
ഗ്രില്ലുണ്ടോ? ഇല്ലല്ലോ, ഗ്രില്ലൊന്നുമില്ല.
ഗ്രില്ലില്ല,
ഒരു സിറ്റ് ഔട്ട് കാണാം.
സിറ്റൗട്ടുണ്ട്,
ഒരു കസേര ഇരിക്കും, ചാരി ഇരിക്കുന്ന എന്താ പറഞ്ഞേ?
ചാരുപടിയുണ്ട്, ചാരുപടി.
ചാരുപടി.
ആ
ആ ചാരുപടി എങ്കിൽ ചാരുപടി, ചാരുപടി ഇരിപ്പുണ്ട്. എക്സ്റ്റൻഷൻ ചെയ്താ അപ്പം താഴെ എത്ര? 2 മുറിയുണ്ടോ? 3 മുറിയാണോ താഴെ?
3 റൂമുണ്ട്.
3 റൂമല്ലേ താഴെ?
അതെ.
പുതിയൊരു റൂം പിടിച്ചതാ, മുന്നോട്ട് പിടിച്ചതാ
ആ അതെ അതെ. ഫ്രണ്ടിലേക്ക് ഒരു ഹോൾ എടുത്തതാ.
ആന്നില്ലേ?
ആ
മുന്നോട്ട് 3 മുറി വന്ന് ഹോള് 1 2 3 മുറിയോളം കാണിക്കുന്നുണ്ട്.
അതെ അതെ.
ഞാൻ ഈ ജനലിൽ അവിടുന്നാണ് നോക്കുന്നത്, മനസ്സിലായോ?
ആ
ഫ്രണ്ടിൽ ഇരിക്കുന്ന ജനൽ, അതിലൊരു പാളി ശകലം തുറന്ന് കിടപ്പുണ്ട്.
ആ ഉണ്ട്. അതെ അതെ, തുറന്നിട്ടുണ്ട്.
തുറന്ന് കിടപ്പുണ്ട്. അത് അടയത്തില്ലേ? അത്
അന്ന് അടച്ചില്ല.
ഇന്ന് അടച്ചില്ല. ഞാൻ അതുവഴിയാണ് ഈ നോക്കുന്നത്. എനിക്കതുവഴി ഇങ്ങനെ നോക്കിയാൽ കാണാം. അങ്ങൊരു ഡൈനിങ് ടേബിൾ ഇരിക്കുന്ന എനിക്ക് കാണാം.
ഉണ്ട് ഉണ്ട്
ഉണ്ട്. 3-4 ഗ്ലാസും ഒരു ജഗ്ഗും ഇരിപ്പുണ്ട് അവിടെ.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ മാവേ? ഉണ്ടോ?
അതെ.
രാത്രി തിരക്കായി വന്ന് നോക്കിയില്ല.
ആ, രാവിലെ തിരക്കായി പോയിട്ട് എടുത്തില്ല. മൂന്നാല് ഗ്ലാസ് ഇരിപ്പുണ്ട്, ഒരു ജഗ് ഇരിപ്പുണ്ട്, ഒരു പത്രം അവിടെ കിടക്കുന്നു. പഴയ പത്രമാണോ ഇന്നത്തെ പത്രമാണോ?
ഇന്ന് വന്നതാവും, അന്ന് വന്നാവും,
ഇന്ന് വന്നതാണോ? അതാ സെറ്റിയിൽ ഇട്ടേക്കുന്ന എനിക്ക് കാണാം.
ഇന്നലെ വന്നാവും.
പഴയതാണ്.
പഴയതാണോ? സെറ്റിയിൽ ഒരു പഴയ പത്രം കിടപ്പുണ്ട്.
ആ, പഴയതാണ്.
വലതുവശത്തൊരു പൂവൊക്കെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേസ്, വലതുവശത്ത് ഒരു ചെറിയ അലമാരി, ഫ്ലവർ വേസും കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഇരിക്കുന്നു.
ഉണ്ട് ഉണ്ട്. ഉവ്വ് ഉവ്വ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കുണ്ട്.
അതാരുടെയാ അത്? മോടെയാണോ അതെല്ലാം?
ആവില്ല, അത് കവറായിട്ടുള്ള ഫോട്ടോ തന്നെയല്ലേ പിന്നെ.
ആ, അത് തന്നെ. നമ്മുടെയാണോ അത് ഫോട്ടോ അവിടെ ഇരിക്കുന്നത്? ഫ്ലവർ വേസ് ഇരിക്കുന്നതിൻ്റെ ബാക്കിൽ.
ആരെയൊന്നും ഓർമ്മയില്ല.
ഫാമിലി ഫോട്ടോ ആണോ?
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ തന്നെയാണോ, ഫാമിലി ഫോട്ടോയാണോ ആ ഇരിക്കുന്നത്? നല്ലൊരു പണിയാ പക്ഷേ ഈ വീട് മനോഹരമായിട്ടാണ് പണിതിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിൻ്റെ ടൈല് കൊള്ളാം.
ഗ്രാനൈറ്റാണ്, ഗ്രാനൈറ്റാണ്.
ഗ്രാനൈറ്റ് ആണോ അത്? അയ്യോടാ, ഒരു ബ്ലാക്ക് കളർ പോലും ഇവിടെ നോക്കിയിട്ട് ബ്ലാക്ക് കളർ കാണുന്നത് ഗ്രാനൈറ്റ് ആണോ?
അതെ, ഗ്രാനൈറ്റാണ്.
കൊള്ളാം, ഉഗ്രൻ, അത്യുഗ്രൻ. ഗ്രാനൈറ്റ് വാങ്ങിക്കണം വീട് പണിയുമ്പോൾ. നീളത്തിലുള്ള ഒരു സെറ്റിയും രണ്ട് കസേര പോലെ ഇരിക്കുന്ന സാധനം ഉണ്ട്.
ഉണ്ട്.
തടി, തടിയല് അല്ലേ?
ആ, തടിയിൽ. അതെ,
അതെ. അകത്തോട്ട് കയറുന്നില്ല. മേളിൽ രണ്ട് മുറിയോ?
ഒരു ബെഡ്റൂമുള്ളൂ, ഒരു ബെഡ്റൂം.
രണ്ട് ബെഡ്റൂം. ഒരു ബെഡ്റൂമേ ഉള്ളോ? രണ്ട് ബെഡ്റൂമിന്റെ പ്രതീതിയാ മേളില്. മുറ്റത്ത് തുണി കിടന്ന് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ചോദിച്ചാ, തുടയ്ക്കുന്ന തുണിയാണോ?
നനഞ്ഞ ആ
തുണി കിടന്ന് നനഞ്ഞിരിക്കുന്നു മുറ്റത്ത്. ഒരു മഞ്ഞ കളറുള്ള അയ ഇങ്ങനെ കെട്ടിയത് എന്നിങ്ങനെ നനഞ്ഞു വെച്ചിരിക്കുന്നു. ആണോ?
അതെ,
അതെ. വെളുപ്പിനെ ഇറങ്ങിയില്ലയോ?
ആ വെളുപ്പിന് 5, 5:30, 5:45 ഗുരുവായൂരിന്ന് ട്രെയിനിന് വന്ന്
വെളുപ്പിനെ നിങ്ങൾ ഇവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങിയേ?
5:45.
ആ ദൂരെ കാണുന്ന വലതുവശത്ത് കാണുന്ന ക്ലോക്കേല് 5:40 നിങ്ങൾ ഇറങ്ങിയത്.
ശരിക്കാം, ശരിയാ.
ശരിയാണോ?
അതെ.
5:40 ഇറങ്ങിയത്. നിങ്ങളിൽ ആരോ 4:30 എഴുന്നേറ്റ് ആരോ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ, ഞാൻ എഴുന്നേറ്റ്.
ആരാ എഴുന്നേറ്റ്? ആ, 4:30 ആയപ്പോൾ എഴുന്നേറ്റു. കാരണം ഒരു ക്ലോക്ക് എനിക്ക് കാണാം.
ക്ലോക്കുണ്ട്.
അലറം വെച്ച് എണീക്കാന്ന് വെച്ചിട്ട്
ഒരു പഴയ മോഡൽ ക്ലോക്കാ, പുതിയ മോഡലല്ല.
അതെ. അല്ല അല്ല
ശബ്ദം ഉണ്ടാക്കുന്ന ക്ലോക്കാണോ അത്?
അല്ല,
സമയം അറിയാൻ വേണ്ടി ഞങ്ങൾ ചെറിയ ക്ലോക്ക് വാങ്ങിച്ചത് അലറം വെച്ച് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട്.
ആണോ? അതല്ല, വലിയ ക്ലോക്ക് ഒരെണ്ണം മേളിലിരിക്കുന്നത്. അത് വലിയ വലിയ, അതൊരു പഴയ മോഡൽ ക്ലോക്കാ.
അതെ, പഴയ മോഡലാണ്.
അതിങ്ങനെ അതിനൊരു രൂപം ഇങ്ങനെ ഓവൽ ഷേപ്പിൽ വരുന്നൊരു രൂപം.
അതെ അതെ, ശരി, ശരിയാണ് ശരിയാണ്.
ശരിയാണോ അത്? ശരിയാണ്, ഇങ്ങനെ ഓവൽ ഷേപ്പിൽ വരുന്ന രൂപം.
അതെ അതെ.
യേശുവിൻ്റെ നാമത്തിൽ റബഷ്കഥേലി മറൂറാർത്ത യേശുവിൻ്റെ പുറകോട്ട് സ്ഥലമുണ്ടല്ലോ, കുറച്ച് സ്ഥലമുണ്ടല്ലോ പുറകോട്ട്.
പുറകോട്ട് സ്ഥലമുണ്ട്.
ഇത് മൊത്തം എത്ര സെന്റ് ഉണ്ട്? ഇത് 40-50 സെന്റ് ഇല്ല, ഒരു സെന്റ് കുറവുണ്ട്.
49 സെന്റ്. 50, ഒരു സെൻറ്റേ കുറയുള്ളൂ.
പക്ഷെ ഇതൊരു 60 സെന്റിന്റെ പകിട്ടായിരുന്നല്ലോ ഇത്.
നല്ല ഫോട്ടായിരുന്നു, കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പൊളിച്ച് ഞങ്ങൾ രണ്ട് വർഷമായിട്ട് നല്ല ഫോട്ടായിരുന്നു. ആദ്യം 75 ആയിരുന്നു. അത് അടുത്ത വീട്ടിലെ കണ്ടിരുന്നു, ചുമപ്പ് ലോഡിട്ട അത് ഞങ്ങൾ കൊടുത്ത സ്ഥലമാണ്.
ആ ആ അതെത്ര സെന്റ് കൊടുത്തു
അത്
22 സെൻറ്റ് കൊടുത്തു. 22 സെൻറ്റ്.
നിങ്ങൾ കൊടുത്തോ അത്?
സ്ഥലമുള്ളതാ.
അത് ആകെ 70 സെൻറ്റ് ഉണ്ടായിരുന്നു.
അതായത് അപ്പുറത്ത് ആ പുറവശത്ത് ആ എന്തോ തോട്ടമാണോ എന്തുവാ അത്, വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നേ.
ഞങ്ങൾ പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ, വാഴകളൊക്കെ ഉണ്ട്, നല്ല അതൊക്കെ ഉള്ളത്, മിളക് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ നിങ്ങളുടെയാണോ തോട്ടമൊക്കെ? അയ്യോ,
ഇപ്പോൾ മഴ വന്നപ്പോൾ കുറച്ച് വെള്ളം അതൊക്കെ
എല്ലാ നിങ്ങളുടെയാണോ വസ്തു അതോ അവരുടെയാണോ അത്?
എൻ്റെ തന്നെ.
ഇപ്പം ഞങ്ങളുടെ
ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. കണ്ടിട്ടൊരു ഒരു ഒരു സന്തോഷം. ഒത്തിരി പച്ചക്കറികളൊക്കെ നട്ടു വച്ചിരിക്കുന്നു. നല്ലൊരു കരിയാപ്പ് നിൽക്കുന്നു, കരിയാപ്പ്.
കരിവേപ്പ് തയ്യൊക്കെ ഉണ്ട് ഇവിടെ,
ആ നല്ലൊരു കരിയാപ്പ് നിൽക്കുന്നു. ഇനി വരുമ്പോൾ എനിക്ക് എൻ്റെ ഒരു തൈ കൊണ്ട് തരണം കേട്ടോ.
അത് തരാമല്ലോ.
കരിയാപ്പിൻ്റെ ഒരു തൈ, കരിയാപ്പ് ഞാനൊന്ന് നടാൻ തീരുമാനിച്ചിരിക്കുക. അത് വേറെ ആരും നട്ടാലും അത് ഇവിടെ വരെ വന്നിട്ട് പിന്നെ അത് വളരുകയില്ല.
മണലിട്ട് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട്
ആ എനിക്കതെല്ലാം ഇട്ട് വെച്ചിട്ടെങ്കിൽ കൊണ്ട് തന്നേച്ചാൽ മതി, എന്നെ കൊണ്ട് മെനക്കെടാനൊന്നും വയ്യ. ഓ കരിയാപ്പൊക്കെ പയറാന്നോ നട്ട വെച്ചേക്കുന്നേ?
പയറുണ്ട്, അതൊക്കെ ഇപ്പൊ ഉണങ്ങി പോയിണ്ടാവും. നല്ല ഇത്ര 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 പയറുണ്ട്.
ആ അതെല്ലാം ഉണങ്ങി വരുമ്പോ നല്ല പയറൊക്കെ നട്ടു വെച്ചേക്കുന്നു, പന്തലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു.
ഇപ്പം മഴ ആ അത് തക്കാളി നന്നായി ഉണ്ടായിരുന്നു, ഇപ്പൊക്കെ പോയി.
ആണോ? ഞാൻ നടക്കട്ടെ അതിൻ്റെ ഇടയിൽ കൂടെ. പുല്ലൊക്കെ ചെത്തി കളയണം കേട്ടോ.
അത് മഴ പിടിച്ചപ്പോഴേ ഒക്കെ നശിച്ചെടുക്കും.
മൂട്ടറ്റ മുള്ളുണ്ട് ഇതിൻ്റെ അകത്തിപ്പം, ഇതെല്ലാം ചെത്തി കളയണം.
ബാബ
വെള്ളം ആയത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പൊ.
ഓ മൂട്ടറ്റ മുള്ള. ഇവിടുന്ന് വെള്ളം കയറുമോ? ഈ പാടത്തുനിന്ന് ഇങ്ങോട്ട് വെള്ളം കയറുമോ?
ആ പാടത്തുനിന്ന് വെള്ളം കയറും ചിലപ്പോ.
വെള്ളം കയറൂല്ലോ.
റോട്ടിന് കയറില്ല.
ഒരു മിനിറ്റ്, ചെറിയൊരു തോട് കാണിക്കുന്നല്ലോ,
അത് ഞങ്ങൾ വെള്ളം പോകാൻ വേണ്ടി ചാലി വെച്ചതാ.
ആണോ?
ആ വീട്ടിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്, ആ അങ്ങോട്ട് അറ്റം വരെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതിനുവേണ്ടി വെച്ചിരിക്കുന്നതാണോ? ഈ കണ്ടത്തിൽ മീനുണ്ടോ?
കണ്ടതിന് മീനൊക്കെ ആൾക്കാർ പിടിക്കണ കാണാം.
ചൂണ്ടയും കൊണ്ട് ഇറങ്ങേണ്ട സമയമായി. മീനെങ്കിൽ മീന്, രണ്ട് വരാലെങ്കിൽ രണ്ട് വരാല് ഉള്ളതാണ്. ഇതെന്നാ മാമ ഈ ഇവിടുന്ന് എനിക്ക് ഇച്ചിരി മാറിയാണ് കൊടംപുളി പോലൊരെണ്ണം.
കൊടംപുളിയുണ്ട്, ഉണ്ട്.
കൊടംപുളി, കൊടംപുളി, ഈ ചരിച്ച് കിടക്കുന്നൊരു കൊടംപുളി
ചെരിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പിന്നെ എന്താണ് ജാതിയാണ് ചെരിഞ്ഞു കിടക്കുന്നത്. രണ്ട് കൊടംപുളി വേറുണ്ട്,
കേട്ടോ. ഒരു കൊടംപുളി കാണുന്നതുകൊണ്ട് ചോദിച്ചതാ.
രണ്ട് കൊടംപുളി വേറുണ്ട്.
കൊടംപുളിയുണ്ട്, ജാതി നിപ്പുണ്ട്.
പിന്നെ ജാതി ഉണ്ട്, പിന്നെ പ്ലാവുണ്ട്.
ഞാൻ പറയാം, നിങ്ങൾ പറഞ്ഞ എങ്ങനെ ഒക്കുന്നത്? പ്ലാവ് തയ്യ ഒന്നും ആയില്ല.
ഒന്നും ആയില്ല. പക്ഷെ അതിനകത്ത് വലിയ ഒരു പ്ലാവ് നിപ്പുണ്ട്, പിടിച്ചാ മുറ്റാത്ത.
വലിയ പ്ലാവുണ്ട്.
അത് വലിയ പ്ലാവ്. നിങ്ങൾ വല്ല കമ്പനി ചെയ്ത് പൊളിഞ്ഞവരാണോ?
ഞാൻ കാർപ്പൻ്ററാണ്.
പിന്നെ
കാർപ്പൻ്ററി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു വീട്ടിൽ.
അത് പൊളിച്ച്
കാരണം അവിടെ ഒരു ഉളിയൊക്കെ കിടക്കുന്ന എനിക്ക് കാണാം.
ആ
അപ്പുറത്ത് കാണുന്ന ഷെഡാണോ?
ആ
ഷെഡാണോ? പുറകെ നോക്കുമ്പോൾ ഒരു ഷെഡ് കാണാം.
ഷെഡ് അത് അത് വിറക് വരിക.
അത് വിറക് വരെയാ ഷീറ്റിട്ടിരിക്കുന്ന ഒരു സംഭവം.
അത് വിറക് ഷീറ്റ് ഇട്ടിട്ട്
ആഞ്ഞിലിയാണോ നല്ലത്, പ്ലാവാണോ നല്ലത്? ഇതിന് കട്ടളയ്ക്കും ആഞ്ഞിലി മതി മതി മതി.
ആഞ്ഞലി മതി.
ആഞ്ഞിലി ഉറപ്പിച്ചു, ആഞ്ഞിലി ഞാൻ ഉറപ്പിച്ചു. ഓ യേശുവിൻ്റെ ഇതെല്ലാം പൊളിഞ്ഞു പോയതാണല്ലോ. ഇത്
അതെ, വർക്കില്ല.
വർക്കില്ലാതെ മൊത്തം ഇരുന്ന് പോയതാ.
അതെ അതെ,
ആ വലിയ മിഷനൊക്കെ എന്തോ ചെയ്തു, എല്ലാം വിറ്റില്ലയോ?
എല്ലാം കൊടുത്തു.
കാരണം ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഞാൻ ഈ ആത്മാവിലൂടെ നിൽക്കുമ്പോൾ 1 2 3 4 5 അഞ്ചോളം പണിക്കാർ നിന്ന് പണിയുന്ന ഒരു വർക്ക്ഷോപ്പ് എന്നെ കർത്താവ് കാണിക്കുന്നു.
അപ്പാ സ്തോത്രം. അതെ അതെ, ശരിയാണ്.
ശരിയായിരുന്നോ? അഞ്ചോളം നിക്കക്കള്ളി ഇല്ലാതെ നിന്ന് പണിയുന്നു. വലിയ പ്ലെയിനർ പോലത്തെ മിഷ്യനൊക്കെ ഇരിക്കുന്നു ഉണ്ടായിരുന്നു.
ശരിയുണ്ടായിരുന്നു.
ഇതൊക്കെ കർത്താവ് എന്നെ കാണിക്കും. റൂട്ടറോ എന്തോ കട്ടർ അങ്ങനെയൊക്കെ ഉള്ളത് കാണിക്കുന്നു.
കട്ടർ കട്ടർ.
അങ്ങനെയുള്ളൊരു സംഭവം എല്ലാം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയത്.
ആമേൻ, സ്തോത്രം. അതെ അതെ അതെ.
കറക്റ്റാണ് ഞാൻ പറഞ്ഞത്? വല്ല കള്ളത്തരം ഉണ്ടോ?
ഇല്ല ഇല്ല, ശരിയാണ് ശരിയാണ് ശരിയാണ്.
എന്തേലും ഉണ്ടോ പറഞ്ഞോണം. വല്ല കള്ളത്തരം ഉണ്ടോ?
ഇല്ല,
ഇല്ല. അത് നഷ്ടപ്പെട്ടു പോയത് ഒന്നുമില്ലാതായി, ശൂന്യതയായിപ്പോയി, എങ്ങും തൊടാതായിപ്പോയി.
ശൂന്യമായി.
കർത്താവ് എന്നോട് പറയുന്നു, ഈ വസ്തുവിൽ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ വസ്തുവിനകത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യും.
ആമേൻ, സ്തോത്രം.
നിങ്ങൾക്കൊരു ഇളവ് ചെയ്ത് കിട്ടും.
അപ്പാ സ്തോത്രം.
ഇനി പണിയെടുത്ത് ചെയ്യുന്നോ?
ഇല്ല, ചെയ്തില്ല ഇല്ല.
ചെയ്യുന്നില്ലല്ലോ. മകൻ എന്തോ ചെയ്യുന്നു?
ക്ലാസ് എടുക്കാണ്, കരാത്ത ക്ലാസ് മാസ്റ്റർ
കരാട്ടെ മാസ്റ്ററാണ് സ്വരാജ്. അറിയോ?
ആരാ?
സ്വരാജ്.
ആതിരയുടെ
എം സ്വരാജോ?
സ്വരാജ്
ഹസ്ബൻഡ്.
അതാ എന്താ പറഞ്ഞേ? ഒന്ന് മൈക്കോട് ചോദിച്ചേ.
ഇവിടെ വരുന്ന ആതിരയുടെ ഹസ്ബൻഡാണ് സ്വരാജ്.
സ്വരാജ്, സ്വരാജ് ആതിര അറിയാവോ? ഇവിടെ വരുന്നേ. ഏതാ ഏതാ ഏതാ?
അച്ഛനറിയോ? കരാട്ടക്കാരൻ. എനിക്കാളിനെ അറിയത്തില്ല കേട്ടോ. കരാട്ടെ എനിക്കാളിനെ അറിയത്തില്ല. നമ്മളിവിടെ മീറ്റിങ്ങിന് വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടില്ല. എവിടെ എവിടെ? ഇല്ല അച്ഛാ, ഇവിടെ അല്ല. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ അല്ല. 7 ദിവസം ഉപവാസ പ്രാർത്ഥന ഇവിടെ അല്ല. ഞാൻ ആ ആളിനെ കണ്ടിട്ടില്ല.
ആള് വന്നിട്ട് ഭാര്യ കൂടി ഞങ്ങൾ 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ഷോടാ,
പ്രയറിന്
ഇവിടുത്തെ ആരാധനയ്ക്ക് വന്നിട്ടുണ്ട്. അയ്യോ, എനിക്കറിയത്തില്ല. സ്വരാജ്, ഓ കരാട്ടെ പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ടോ?
ഒരു കുട്ടിയുള്ളൂ, അത് പിന്നെ 1.5 വയസ്സായിട്ടുള്ള കുട്ടിക്ക്.
അല്ല, പിള്ളേക്ക് സ്റ്റുഡൻസ് ഉണ്ടോ?
ആ ആ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്.
സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, പിന്നെ പുറത്ത് ക്ലാസ് വേറെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പോണത്.
പഠിക്കേണ്ട സമയമായി. പഠിക്കേണ്ടതല്ല, പഠിച്ചതൊക്കെ ഒന്ന് പുറത്തെടുക്കേണ്ട സമയമായി. ഒന്നുകൂടെ ഒന്ന് പൊടി തട്ടിയെടുക്കേണ്ട സമയമായി. ഇത്രയും ഞാൻ പറഞ്ഞതിൽ വല്ല കള്ളത്തരവും ഉണ്ടോ?
ഇല്ല ഇല്ല, ഉറപ്പാണ് ഉറപ്പാണ്.
ഉറപ്പാണ്. പ്രിൻസ് നിലമ്പൂരെന്ന് പേരുള്ളവൻ നിങ്ങളെ തപ്പി വരും. അതിനു മുന്നേ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ചൂലുംകെട്ടിന് അടിച്ചോണം. എനിക്കവനെ ഒരു പരിചയവുമില്ല, ഒരു ബന്ധവുമില്ല. ചെങ്ങന്നൂരിൽ നിന്നാന്ന് പറഞ്ഞ് വരും, ഉറപ്പായിട്ടും വരും. ഞാൻ ഈ പറഞ്ഞൊക്കെ കള്ളത്തരമാന്ന് പറയിപ്പിക്കാൻ വേണ്ടി എന്തോ ചെയ്യും. നിങ്ങൾ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പറഞ്ഞ് കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ ആ ശാപം നിങ്ങളുടെ മേലിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ഇളവ് ചെയ്ത് കിട്ടും. ദൈവത്തെ വിളിക്കുന്നത് തെറ്റല്ല എന്ന് ദൈവം വഴി നിങ്ങളെ അറിയിക്കും. വരും ദിവസങ്ങളിൽ നിങ്ങളത് കാണും. അച്ഛാ പൊക്കോ, ഇനിയും ഡേറ്റ് നീട്ടിക്കിട്ടും. നിങ്ങൾക്ക് വേണ്ടി ഒരാൾ കുറച്ച് പൈസ അടയ്ക്കും, ഇളവ് ചെയ്ത് കിട്ടും, ഒരത്ഭുതം നടക്കും. കർത്താവേ, ഈ വസ്തുവിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ. വന്ന ആഗ്രഹത്തോടുകൂടി മുരളി ബ്രദറുമായി ബന്ധപ്പെട്ട് ദൈവ പദ്ധതി ചലിക്കട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമം തന്നെ, ആമേൻ. ഒരു 2 വീലർ ആരുടെയാ അത്?
എൻ്റെയാണ്.
നമ്മുടെയാണോ അവിടെ ഇരിക്കുന്നത്?
അതെ, എന്റെയാണ്.
അടുത്ത വീട്ടിൽ ഞങ്ങളുടെ വീട്
വേറെ അടുത്ത വീട്ടിൽ വേണ്ടി ഇരിക്കുന്നുണ്ട്.
അടുത്ത വീട്ടിലെയാണോ 2 വീലർ ഇരിക്കുന്നത്?
അതെ അതെ,
അവർ വെള്ളം വന്നൊക്കെ കൊണ്ടുപോയി.
ഒരു ബൈക്കാ,
ആ രണ്ടെണ്ണം ഉണ്ടാവും വണ്ടി അവിടെ.
ഒരു ബൈക്ക് ഇരിക്കുന്നു.
ആ സ്കൂട്ടിയുണ്ട്
കുട്ടിയുണ്ട്, ബൈക്കുണ്ട്.
ഒരു ബൈക്ക് എനിക്ക് കാണാം.
ഉവ്വ്.
ഒരു ഹീറോ ഹോണ്ടയുടെ ഒരു ബൈക്ക്, ഹോണ്ടയുടെ ഒരു ബൈക്ക് അവിടെ ഇരിക്കുന്നത് എനിക്ക് കാണാം.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
യൂണിക്കോൺ പോലൊരു വണ്ടി ആണോ?
ആ അതെ അതെ, ആ
പേര് നോക്കിക്കോണം. ഞാനൊരു എനിക്ക് അവിടെ ഇരിക്കുന്ന കാണാം. പിന്നെ ഒരു ആക്റ്റീവായാണോ ഇരിക്കുന്നത്?
ആക്റ്റീവ് ഉണ്ട്.
ഒരു ബ്ലാക്ക് കളറ്.
ഉവ്വ്.
അതാ
അടുത്ത വീട്ടിലെ.
വീട്ടിലെയാ,
അടുത്ത വീട്ടിലെയാ
ആ
വെള്ളമൊക്കെ ഉള്ള കാരണം അവിടെ വെക്കുന്നതാ.
അവിടെ വെക്കുന്ന, വെള്ളം കയറാതെ. ഓക്കെ, നടക്കും.
എന്തോ രജിസ്ട്രേഷനാ ഇത്? 51 76 ഏതാ ഈ രജിസ്ട്രേഷൻ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ലേ?
എൻ്റെ അല്ലാതെ അടുത്ത വീട്ടിലെയാ.
ആണോ? ഓക്കെ, 51 അങ്ങോട്ട് കാണിക്കുന്ന രജിസ്ട്രേഷൻ. ഓക്കെ, പോയിരുന്നോ? ദൈവം ഒരളവ് ചെയ്യും കേട്ടോ. ധൈര്യത്തോടെ പോയിരുന്നോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.